മണ്ണിൽ മനുഷ്യൻ മനസ്സൊന്നിറക്കിയാൽ പൊന്നു വിളയാൻ വേറെന്തു വേണം? ജീവിതശൈലികൾ ഒട്ടൊന്നു മാറ്റിയാൽ ജീവൻ തിളങ്ങാൻ വേറെന്തു വേണം? മണ്ണിൽ മനുഷ്യൻ മനസ്സൊന്നിറക്കിയാൽ പൊന്നു വിളയാൻ വേറെന്തു വേണം? ജീവിതശൈലികൾ ഒട്ടൊന്നു മാറ്റിയാൽ ജീവൻ തിളങ്ങാൻ വേറെന്തു വേണം? അമ്മയെപ്പോൽ മർത്യാ നിന്നെയറിയുവാൻ മണ്ണിവളല്ലാതെയാരു വേറെ? അച്ഛനെപ്പോൽ നിന്നെ വീഴാതെ കാക്കുവാൻ മണ്ണിവളല്ലാതെയാരു വേറെ? അമ്മയെപ്പോൽ മർത്യാ നിന്നെയറിയുവാൻ മണ്ണിവളല്ലാതെയാരു വേറെ? അച്ഛനെപ്പോൽ നിന്നെ വീഴാതെ കാക്കുവാൻ മണ്ണിവളല്ലാതെയാരു വേറെ? മണ്ണിനും വിണ്ണിനും ഭാരമാകാതെ നീ, മണ്ണിൻ മനസ്സിനെ നോവിച്ചിടാതെ നീ, മണ്ണിനെ ദൈവമായി കണ്ടു വണങ്ങിയാൽ അന്നമായി ഈശ്വരൻ മുന്നിലെത്തും. മണ്ണിനും വിണ്ണിനും ഭാരമാകാതെ നീ, മണ്ണിൻ മനസ്സിനെ നോവിച്ചിടാതെ നീ, മണ്ണിനെ ദൈവമായി കണ്ടു വണങ്ങിയാൽ അന്നമായി ഈശ്വരൻ മുന്നിലെത്തും. മണ്ണിൽ മനുഷ്യൻ മനസ്സൊന്നിറക്കിയാൽ പൊന്നു വിളയാൻ വേറെന്തു വേണം? ജീവിതശൈലികൾ ഒട്ടൊന്നു മാറ്റിയാൽ ജീവൻ തിളങ്ങാൻ വേറെന്തു വേണം? ജീവിതശൈലികൾ ഒട്ടൊന്നു മാറ്റിയാൽ ജീവൻ തിളങ്ങാൻ വേറെന്തു വേണം? ജീവൻ തിളങ്ങാൻ വേറെന്തു വേണം?